ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഞങ്ങളുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ചോറിന് കറി എന്തെങ്കിലും ഉണ്ടാക്കണ്ടേ, അതിനു വേണ്ടി നോക്കിയപ്പോൾ മാങ്ങയുണ്ടായിരുന്നു. അങ്ങനെ പച്ച മാങ്ങ കൊണ്ടൊരു പുളിശ്ശേരി വെക്കാമെന്ന് കരുതി. അതിന് വേണ്ടി പച്ച മാങ്ങ എടുത്ത് കഴുകി വൃത്തിയാക്കി അതിന്റെ പുറന്തോട് ചെത്തിക്കളഞ്ഞ് ചെറിയ കഷ്ണങ്ങളായി മുറിച്ച് അതിലേക്ക് നല്ല എരിവുള്ള പച്ചമുളകും ചേർത്ത് വേവിച്ചെടുക്കണം. പച്ചമുളക് നമ്മൾ അരയ്ക്കുന്നതിനേക്കാളും അതിലിട്ട് വേവിക്കുമ്പോൾ ആ പച്ച ചുവ വരാതിരിക്കും. അത് വേവിക്കാനായി വെച്ചിട്ടുണ്ട്. അത് വെന്തതിലേക്ക് മഞ്ഞൾപ്പൊടിയും മുളകും ചേ ഉപ്പും ചേർത്തു. അതിന് നല്ല വെന്തതിന് നമ്മളതിൽ കൂട്ടി ചേർത്ത് കൊടുത്ത് നന്നായിട്ട് അതിനെ തവി കൊണ്ട് ഉടച്ചെടുക്കണം. കറി ഏകദേശം റെഡിയായിട്ടുണ്ട്. ഉപ്പൊക്കെ കറക്റ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കടുക് താളിക്കാനായി ഉള്ളിയും കറിവേപ്പിലയും കടുകും ഉലു ഉലുവയും കൂടെ ഇട്ട് കടുക് വറുത്തു അതിലേക്ക് ഒഴിച്ച് കൊടുക്കുക. സൂപ്പർ കറി കാണാൻ മാത്രമല്ല ഭയങ്കര മണവും ടേസ്റ്റുമാണ്. എല്ലാവരും ഞങ്ങളുടെ ചാനൽ സപ്പോർട്ട് ചെയ്യുക. ബായ്. ലൈക്കും കമൻറ്റും ചെയ്യണേ, സബ്സ്ക്രൈബും ചെയ്യണം.